ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ BJPക്കുണ്ടായ ഒരു മുന്നേറ്റം, അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായ ചില പ്ലാനുകളോടെ BJP മുന്നോട്ട് നീങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണോന്നറിയില്ല, കഴിഞ്ഞ ദിവസം 2 ദിവസങ്ങളെ CPMൻ്റെ ജില്ലാ കമ്മിറ്റി തിരുവനന്തപുരത്ത് യോഗം ചേർന്നപ്പോൾ അവർ പറയുന്നത് കോർപ്പറേഷൻ്റെ ഭരണം പോലും നഷ്ടപ്പെട്ടേക്കാം, മേയർ ഭയങ്കര അഹങ്കാരിയാണ്, മേയറുടെ ഭർത്താവ് അതിനേക്കാൾ അഹങ്കാരിയാണ്, ആ മെമ്മറി കാർഡ് കണം KSRTC ബസ്സിൽ നിന്ന് കിട്ടിയായിരുന്നെങ്കിൽ പാർട്ടിയുടെ ഇമേജ് തന്നെ നഷ്ടപ്പെട്ടേനെ. അപ്പോൾ BJPയുടെ വളർച്ചയെ ഓരോ ജില്ലാ കമ്മിറ്റികളും CPMൻ്റെ ഭയക്കുന്നു എന്നാണോ?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത KERALA ത്തിൽ BJP അതിൻ്റെ വളർച്ചയുടെ ഒരു നിർണായക ഘട്ടം പിന്നിട്ടു എന്നുള്ളതാണ്. KERALA ത്തിൽ BJP ഒരിക്കലും അധികാരത്തിൽ വരില്ല, BJPക്ക് സീറ്റുകൾ ലഭിക്കില്ല, BJP വിജയിക്കാത്ത പാർട്ടിയാണ് എന്നൊരു നറേറ്റീവ് ബിൽഡ് ചെയ്യാനും BJPക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ട ഒരു വിജയത്തിൻ്റെ ഘട്ടത്തിൽ BJPയിലേക്ക് ഒഴുകിയെത്തേണ്ട വോട്ടുകളെ ഒരു പരിധിവരെ BJPയിൽ നിന്ന് അകറ്റി നിർത്താനും ഈ ഒരു നറേഷൻ കൊണ്ട് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ സാധിച്ചിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പോട് കൂടി അത് അപ്രസക്തമാവുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഇപ്പോൾ തന്നെ BJPയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് ഏകദേശം 20% എത്തിയിരിക്കുകയാണ്. BJPക്ക് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ആ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 30% മേലെയാണ്. അപ്പോൾ ആ മാത്രമല്ല, BJPയുടെ വോട്ട് നില പരിശോധിക്കുന്ന സമയത്ത് KERALA ത്തിലെ ഏകദേശം 60ഓളം നിയോജക മണ്ഡലങ്ങളിൽ BJPക്ക് 30,000-ഉം അതിലധികമോ വോട്ടുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. KERALA ത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും BJPക്ക് 25%-ലധികം വോട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ വളരെ ചെറിയ ഒരു സ്വിങ് സംഭവിച്ചാൽ പോലും KERALA ത്തിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ കക്ഷിയായി മാറാൻ BJPക്ക് സാധിക്കുമെന്നുള്ളതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യമുള്ളത്. ഇത് തന്നെയാണ് KERALA ത്തിലെ രണ്ട് മുന്നണികളെയും ഏറെ ഭയപ്പെടുന്നതും, പ്രത്യേകിച്ച് CPM-നെയും കോൺഗ്രസിനെയും ഭയപ്പെടുന്നത്. അതിൽ തന്നെ CPM-നെ ഭയപ്പെടുത്തുന്ന കാര്യം, CPM-ൻ്റെ അടിസ്ഥാന വോട്ട് ബാങ്കായിരുന്ന ജനവിഭാഗം അത് പൂർണ്ണമായും CPM-ൽ നിന്ന് അകലുകയും BJPയിലേക്ക് പോവുകയും ചെയ്യുന്നൊരു ട്രെൻഡ് ഈ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ, ആലപ്പുഴ തുടങ്ങി തൃശ്ശൂർ അടക്കമുള്ള എല്ലാ മേഖലകളിലും നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, കണ്ണൂരടക്കമുള്ള CPM-ൻ്റെ പാർട്ടി കോട്ടകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ പാർട്ടി ഗ്രാമങ്ങൾക്കകത്ത് BJPക്ക് പ്രചരണത്തിന് ആളെ കയറ്റാൻ പോലും സമ്മതമില്ലാതിരുന്ന സ്ഥലങ്ങളിൽ, ബൂത്ത് ഏജൻറ്റ് പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ BJPയുടെ വോട്ട് ഓരോ ബൂത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് ചെയ്യുന്ന ബൂത്തിൽ പോലും 100 വോട്ട് വരെ ഒറ്റയടിക്ക് വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം CPM-ന് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണാണ് ഒലിച്ച് BJPയുടെ ക്യാമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതവർ തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് സംബന്ധിച്ച് CPM ഒരു ആത്മപരിശോധന നടത്തണം. CPM-ന് എക്കാലത്തും ശക്തമായിട്ടുള്ള പിന്തുണ നൽകിയിട്ടുള്ള അവരുടെ നട്ടെല്ലായി നിലകൊണ്ടിട്ടുള്ള അടിസ്ഥാന ജനവിഭാഗത്തെ പൂർണ്ണമായും മറന്നുകൊണ്ട് CPM ആർക്കൊപ്പമാണ് KERALA ത്തിൽ നിലയുറപ്പിച്ചത്? ആർക്ക് വേണ്ടിയാണ് CPM വക്കാലത്തേറ്റെടുത്തത് ഓരോരോ വിഷയങ്ങളിലും? ഏറ്റവും ഒടുവിൽ രാജ്യസഭാ സീറ്റുകളുടെ കാര്യം വന്ന സമയത്തും KERALA ത്തിലെ ഇടതുപക്ഷമടക്കമുള്ള കോൺഗ്രസ് അടക്കമുള്ളവർ ഈ അടിസ്ഥാന ജനവിഭാഗത്തോട് കാണിച്ചതെന്താണ്? നീതികേടല്ലേ കാണിച്ചത്?
CPM-ന് മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് മുസ്ലിം വോട്ട് ബാങ്ക് സ്വന്തമാക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾക്കിടെ അവർ അവരെ അവരാക്കിയ ആ അടിസ്ഥാന ജനവിഭാഗത്തെ മറന്നുപോയി. ചോര നീരാക്കി ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അടിത്തറയേകിയ ആ വലിയ ജനവിഭാഗത്തെ, ഈഴവരാതി പിന്നോക്ക വിഭാഗത്തെ പരിപൂർണമായി അവഗണിച്ചുകൊണ്ട് തങ്ങളെ വോട്ട് ബാങ്ക് മാത്രമാക്കി ഇത്രയും കാലം നിലനിർത്തിയ CPM അവർ ചെയ്ത പാപങ്ങൾക്ക് ലഭിക്കുന്ന പ്രഹരമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുള്ളത്. അതിനിയും തുടരും. BJPയിലേക്ക് ഒരിക്കൽ വന്നിട്ടുള്ള വോട്ടർമാർ അവർ തിരികെ പോകാറില്ല എന്നുള്ളതാണ് വസ്തുത. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് തുടങ്ങിയവർ ആ ശീലവുമായി അവർ മുന്നോട്ട് പോകുമെന്ന് CPM-ന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് BJPയുടെ വളർച്ച ഇനി സംസ്ഥാനത്ത് തടഞ്ഞു നിർത്താൻ സാധിക്കില്ല എന്ന് CPM-ന് നല്ല ബോധ്യമുണ്ട്. അവർ അവരുടെ ചെയ്ത തെറ്റുകൾ തിരുത്താൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഈ ന്യൂനപക്ഷ പ്രീണനം എന്നത് കേട്ട് കേട്ട് ന്യൂനപക്ഷക്കാർ തന്നെ മടുത്തു. അതായത് മുസ്ലിങ്ങൾക്ക് തന്നെ മടുത്തു, ഇതെന്താണ് CPM ഇങ്ങനെ പ്രീണിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഇത്രയും കാലം CPM-നൊപ്പം നിന്നവർ തിരിച്ചു പോയത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, CPM-ൻ്റെ ജില്ലാ കമ്മിറ്റി ചേർന്നിട്ട് പറയുകയാണ് ഈ പറയുന്ന അഹങ്കാരികളായ ഒരു കൂട്ടം തലമുറ, പുതിയ തലമുറ അങ്ങനെയാണ്. പിന്നെ ഷംസീറിൻ്റെ കാര്യത്തിൽ ഷംസീറിൻ്റെ ചില നിലപാടുകൾ, അതുപോലെ തന്നെ മുഹമ്മദ് റിയാസും കടകംപള്ളിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള പുതിയ തലമുറ, ഇതൊക്കെ CPM-ൻ്റെ വളർച്ചയ്ക്ക് ഇനി വലിയ തടസ്സമായി മാറും. അപ്പോൾ പഴയ തലമുറയിലെ ചില നേതാക്കൾ അവരുടെ താൻ പ്രമാണിത്തം, പുതിയ നേതാക്കൾ വേറെ രീതിയിൽ ചിന്തിക്കുന്നു. ഇതാണോ CPM-ൻ്റെ അടിസ്ഥാന പ്രശ്നം?
നോക്കൂ, അവരുടെ നേതാക്കളെ വ്യക്തിപരമായിട്ടൊന്നും ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ഇന്നത്തെ ചില നേതാക്കളെടുക്കുന്ന നിലപാടുകൾ ആരെ സഹായിക്കുന്നതാണെന്ന് സംബന്ധിച്ച് വലിയ ആശങ്ക പൊതുസമൂഹത്തിലുണ്ട്. ഇവിടെ ഹിന്ദു വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള സ്പീക്കർ സംസാരിക്കുമ്പോൾ, അദ്ദേഹം സ്പീക്കറായി കഴിഞ്ഞാൽ ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗമല്ല നിങ്ങൾ ആലോചിക്കണം. ബഹുമാന്യനായിട്ടുള്ള സ്പീക്കർ KERALA നിയമസഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ ബാധ്യതയുള്ള സ്പീക്കർ ഒരു മതവിഭാഗത്തിൻ്റെ വിശ്വാസങ്ങളൊക്കെ മിത്താണെന്ന് പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ അതിനെ കളിയാക്കുന്ന സമീപനം സ്വീകരിക്കുമ്പോൾ അതിനെ തള്ളിപ്പറയുകയോ അത് പിൻവലിക്കാൻ തയ്യാറാവുകയോ ചെയ്യേണ്ടതിന് പകരം അതിനെ എൻഡോഴ്സ് ചെയ്യുകയും അത് ഞങ്ങളുടെ കൂടി നിലപാടാണെന്ന് പാർട്ടി പറയുകയും ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് CPM-ലെ ഗണപതി വിശ്വാസികളായിട്ടുള്ള, അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള, ഗുരുവായൂരപ്പ വിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കൾ എങ്ങനെയാണ് ആ പാർട്ടിയിൽ നിൽക്കാൻ സാധിക്കുന്നത്? നേരത്തെ തന്നെ അവരെടുത്ത നിലപാട് പാലക്കാട് പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്ലീനവുമായി ബന്ധപ്പെട്ട നിലപാട് നമുക്കറിയാലോ, ഗണപതി ഹോമം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞവരാണ്. പക്ഷേ നമുക്കറിയാം CPM-ൻ്റെ സമുന്നത നേതാക്കൾ വരെ കാടാമ്പുഴയിൽ പൂമൂടൽ നടത്തിയവരാണ്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എങ്കിൽ പോലും പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നും എന്ന കുമാരപിള്ള ലൈനിൽ തുടരുന്ന കുറേ CPM നേതാക്കന്മാർ ഇന്ന് അകത്തുണ്ട്. മറുവശത്ത് ആ പാർട്ടിയിലേക്ക് കടന്നുകൂടിയിട്ടുള്ള ഈ പുതിയ തലമുറ നേതാക്കളെന്ന് വിളിക്കാവുന്ന കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പുറമേക്ക് നടിക്കുന്ന പ്രച്ഛന്ന കമ്മ്യൂണിസ്റ്റുകാർ, ആ പ്രച്ഛന്ന കമ്മ്യൂണിസ്റ്റുകാർ വാസ്തവത്തിൽ മനസ്സിനുള്ളിൽ പോപ്പുലർ ഫ്രണ്ടും പുറത്തേക്ക് DYFIയുമായി നടക്കുന്നവർ, അവർ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ CPM നിന്ന് അടിസ്ഥാന ജനവിഭാഗങ്ങളെ അകറ്റിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുത തിരിച്ചറിയാതെ CPM മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ പാർട്ടിയുടെ അസ്തമയത്തിൻ്റെ നാളുകൾ അത് വിദൂരമല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അത് CPMമാർക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ സ്വർണം പൊട്ടിക്കലുകാർ അല്ലെങ്കിൽ അങ്ങനെ കള്ളപ്പണം ഉണ്ടാക്കുന്നവർ ചെങ്കൊടിയുടെ തണലിൽ വളരുന്നു എന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരു വിമർശനം ഉന്നയിക്കുന്നു. അപ്പോൾ ഈ CPMൽ ഇത്രയും വിമർശനം ഉണ്ടായിട്ടും ജില്ലാ കമ്മിറ്റിയോ സംസ്ഥാന കമ്മിറ്റിയോ ഒന്നും പറയാതിരിക്കുമ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഇത്തരം ഒരു വിമർശനമായിട്ട് രംഗത്ത് വരുന്നത് CPMന് വലിയ അടിയായി മാറുകയല്ലേ?
അക്കാര്യത്തിൽ ഞാൻ CPI ആണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം കാപട്യമേ നിൻ്റെ പേരോ CPI എന്ന് ചോദിക്കേണ്ടി വരും. ഈ മുന്നണിയുടെ ഭാഗമായി നിന്ന് ഈ സ്വർണം പൊട്ടിക്കലുകാരും മാഫിയക്കാരും അടക്കമുള്ള ആളുകൾ നടത്തുന്ന എല്ലാ മാഫിയ പ്രവർത്തനങ്ങളുടെയും ഫലം നന്നായി ഭുജിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് തോൽവി വന്ന സമയത്ത് ഞങ്ങളല്ല തോൽവിക്ക് പിന്നിലെന്ന് വരുത്തി തീർക്കാനുള്ള നാണം കെട്ട ശ്രമമാണ് CPI നടത്തുന്നത്. വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഈ തോൽവിയിൽ ചെറുതല്ലാത്ത പങ്ക് CPIയുടെ വകുപ്പുകൾക്കുമുണ്ട്. സിവിൽ സപ്ലൈസിൽ പോകുന്ന സമയത്ത് അവിടെ റാക്കിൽ ഭക്ഷ്യവസ്തുക്കൾ ഇല്ലാതായതിൻ്റെ കുറ്റമാർക്കാണ്? CPI നടത്തുന്ന വകുപ്പുകൾ അതിൻ്റെ പിടിപ്പുകേട്. ഇവിടെ നെല്ല് സംഭരിക്കുന്ന സമയത്ത് അതിൻ്റെ വില കിട്ടാതെ കർഷകൻ ബുദ്ധിമുട്ടുന്ന സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്വം CPIക്ക് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ സാധിക്കും? അപ്പോൾ CPI കൂടി നേതൃത്വം കൊടുക്കുന്നൊരു സർക്കാർ നടത്തിയിട്ടുള്ള ജനവിരുദ്ധമായിട്ടുള്ള നടപടികൾ, ആ നടപടികളെ അതാത് സമയത്ത് ചോദ്യം ചെയ്യാതെ തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞാൽ, മുന്നണി തോറ്റു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ CPMൻ്റെ പെടലിക്ക് കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള അതിനീചമായിട്ടുള്ള ശ്രമം തന്നെയാണ് CPI നടത്തുന്നത്. ഈ LDFൻ്റെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് CPM എത്രമാത്രം ഉത്തരവാദികളാണോ അതേ ഉത്തരവാദിത്തം CPIക്കുമുണ്ട്. CPIയുടെ നല്ല സഖാക്കളെ, ദീർഘകാല പാരമ്പര്യമുള്ള വലത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ മുഴുവൻ തഴഞ്ഞുകൊണ്ട് JNUവിനകത്ത് ഭാരതേരെ തുക്കുടേ ഹോങ്കെ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്ന മുദ്രാവാക്യം വിളിച്ചൊരു വിദ്വാനെ കൊണ്ടുവന്ന് പട്ടാമ്പിയിൽ MLA ആക്കിയ പാർട്ടിയല്ലേ ഇത്? അതുകൊണ്ട് CPI ഇക്കാര്യത്തിൽ വലിയ വാസവദത്തയുടെ ചാരിത്ര പ്രസംഗമാണ് നടത്തുന്നത്. അതിലപ്പുറം അവരെക്കുറിച്ചൊന്നും പറയാനില്ല.
ഈ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് എപ്പോഴും പാർട്ടിക്ക് മുകളിൽ അല്ലെങ്കിൽ സർക്കാരിന് മുകളിൽ നിൽക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ എപ്പോഴും ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ട് നിൽക്കുകയാണ് പാർട്ടി സെക്രട്ടറിയുടെ നിലപാട്. ഇത് തന്നെയാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്ന് ജില്ലാ കമ്മിറ്റികൾ, CPMൻ്റെ പല കമ്മിറ്റികളും പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
അല്ല, CPMനകത്ത് ഈ പിണറായി വിജയൻ്റെ കുടുംബാധിപത്യത്തിനെതിരായിട്ടുള്ള ഒരു തുറന്നു പറച്ചിലുകൾ പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണെങ്കിൽ പോലും അതിൽ വേറൊരു പാർട്ടിയുടെ നേതാവ് അഭിപ്രായം പറഞ്ഞതിലുള്ള ഒരു അഭംഗിയുണ്ട്. എങ്കിൽ പോലും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ആലപ്പുഴയിൽ ജി സുധാകരൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാകുന്ന ചില തുറന്നു പറച്ചിലുകൾ, അതുപോലെ തന്നെ മറ്റു ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു പ്രാദേശിക നേതാവ് നടത്തിയിട്ടുള്ള ഗോവിന്ദൻ മാഷെ പരസ്യമായി പാർട്ടി വേദിയിൽ വെച്ച് അദ്ദേഹവുമായി ഏറ്റുമുട്ടിയെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില നിലപാടുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ ചില പാർട്ടിക്കാർ തന്നെ പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ഇതൊക്കെ CPM-നകത്ത് പിണറായി വിജയൻ കുടുംബത്തിനെതിരായിട്ടുള്ള വലിയ ആ കുടുംബ മാഫിയ ഭരണമാണ് CPM-ൽ KERALA ത്തിൽ നടക്കുന്നത് എന്നൊരു തോന്നൽ CPM-നകത്ത് വലിയ ശക്തമായിട്ടുണ്ട്. അത് പുറത്തേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് തീർത്ത് പറയാൻ സാധിക്കില്ല. കാരണം CPM ഒരു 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 കൊള്ള സംഘമാണ്, ഒരു മാഫിയ സംഘമാണ്. മാഫിയ സംഘത്തിൽ നിന്ന് പുറത്തു പോകുന്നയാൾക്ക് ഒരു ശിക്ഷ മാത്രമേ അവർ വിധിച്ചിട്ടുള്ളൂ. അത് സാഗർ ഏലിയാസ് ജാക്കി പറയുന്നത് പോലെയാണ്, വഞ്ചിച്ച് പുറത്തു പോയി കഴിഞ്ഞാൽ ശിക്ഷ മരണമാണല്ലോ. അപ്പോൾ ആ മരണം ഭയക്കുന്ന സഖാക്കൾ എത്ര പേർ പുറത്തു വന്ന് സധൈര്യം ഇതൊക്കെ പറയാൻ തയ്യാറാകും? BJPയുടെ സംരക്ഷണം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കിട്ടുന്ന ആളുകൾക്ക് മാത്രമേ ഇത് തുറന്നു പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പുറം കോൺഗ്രസോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ അത്തരം ആളുകൾക്കൊന്നും സംരക്ഷണം കൊടുക്കില്ല. TP ചന്ദ്രശേഖരൻ്റെ അവസ്ഥ എന്തായി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
അപ്പോൾ CPM ജീർണിച്ചു തുടങ്ങുന്നു എന്നുള്ളത് KERALA ത്തിലെ ജനങ്ങളെല്ലാം മനസ്സിലാക്കി. ഇനി അപ്പോൾ
അല്ല, ജീർണിച്ച് തുടങ്ങുന്നല്ല, ജീർണിച്ചിട്ട് കാലം കുറേയായി. ഇപ്പം ജീർണിച്ച് അഴുകി അതിൻ്റെ മണം പുറത്തേക്ക് വന്നു തുടങ്ങി എന്നുള്ളതാണ്. ഈ ജീർണത കുറച്ച് ദിവസം കഴിഞ്ഞാൽ, ഒരു ശവം 2-3 ദിവസം കഴിഞ്ഞാൽ ജീർണത അതിൻ്റെ അപ്പുറത്തെ സ്റ്റേജിലേക്ക് പോകുമല്ലോ. ആ സ്റ്റേജിലേക്ക് പോയി പുഴുത്ത് അതിൻ്റെ പിന്നെ ദുർഗന്ധം ഇപ്പോൾ വമിക്കാൻ തുടങ്ങി. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്.
അത് ജനങ്ങൾ മനസ്സിലാക്കി. കാരണം ഇവരെന്താണ് കാണിക്കുന്നതെന്നും ഈ പറയുന്ന മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുടെ ഒക്കെ നിലപാടെന്താണെന്ന് മനസ്സിലാക്കി. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് CPM-ന്റെ കേഡർ സ്വഭാവമുള്ള BJPക്ക് എങ്ങനെ കയറാൻ പറ്റും? ഞാൻ ചോദിക്കുന്നത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ് 1.5 വർഷത്തിനപ്പുറം നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്തെ ഈ നഗരസഭയുടെ ഭരണം പോലും നഷ്ടപ്പെടുമെന്ന് CPM-ന്റെ ജില്ലാ കമ്മിറ്റി വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ BJP നഗരസഭാ ഭരണം പിടിച്ചെടുക്കുമെന്ന്.
അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ CPM-ന്റെ കേഡർ സ്വഭാവമുള്ള BJP എന്ന പ്രയോഗത്തോട് എനിക്ക് യോജിപ്പില്ല. കാരണം CPM-ന്റെ ഇതൊരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയാണ്. ജനാധിപത്യത്തെ അവർ അംഗീകരിക്കുന്നില്ല. പുറമേക്കുള്ള ജനാധിപത്യവാദം മാത്രമേ ഉള്ളൂ. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർ രീതിയും BJP പിന്തുടരുന്ന ജനാധിപത്യപരമായിട്ടുള്ള രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. BJP ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ്. കേഡറിസം എന്ന് പറയുന്നത് BJPക്കകത്തുള്ളത് അച്ചടക്കവും അനുശാസനവുമാണ്. അതൊരിക്കലും നിർബന്ധപൂർവ്വം ആരെയെങ്കിലും അടിച്ചേൽപ്പിക്കുന്നതല്ല. അത് ഈ പാർട്ടിയുടെ സ്വാഭാവികമായിട്ടുള്ള വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമായി സിദ്ധിക്കുന്നതാണ്.
അതിലപ്പുറമുള്ള ഏതെങ്കിലും വിരട്ടലുകൾ കൊണ്ട് ഒതുങ്ങി നിൽക്കുന്ന ആളുകളൊന്നുമല്ല. അത് ഇതിൻ്റെ അനുശാസനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, ഈ പാർട്ടി വിട്ടു പോകുന്ന ആളുകൾക്ക് പുറകെ ഇന്നോവ വിടുന്ന പരിപാടിയൊന്നും BJPയിലില്ല. BJPയിലേക്ക് ആർക്കും വരാം. നോക്കൂ, BJPയുടെ ഉദാഹരണത്തിന് BJPയുടെ പാർട്ടി അംഗത്വ പ്രക്രിയ എന്ന് പറയുന്നത് വളരെ ഓപ്പണാണ്. മൊബൈൽ ഫോണിൽ ഒരു മിസ് കോൾ അടിച്ചാൽ ആർക്കും അംഗത്വം കിട്ടാവുന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP. മറുവശത്ത് CPMൻ്റെ ഒരു അംഗത്വം കിട്ടണമെങ്കിൽ നിങ്ങൾ കാലങ്ങളോളം അതിന് പുറകെ നടന്ന് നിങ്ങളുടെ CPMനോടുള്ള അവരുടെ പാർട്ടിയോടുള്ള പ്രതിബദ്ധത ബോധ്യപ്പെടുത്തുകയും ചങ്കു തുറന്ന് ചെമ്പരത്തിപ്പൂവല്ല ഇതെൻ്റെ ഹൃദയമാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുക തന്നെ വേണം. അതല്ലെങ്കിൽ CPMനുള്ള അംഗത്വം കിട്ടില്ല. അപ്പോൾ വളരെ അടച്ചുപൂട്ടപ്പെട്ട ഒരു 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 കാട്ടാളക്കോട്ടയാണ് CPM. ആ കോട്ടയ്ക്കകത്തുനിന്ന് പുറത്തു പോകുന്ന ആളുകൾക്ക് മരണമാണ് ശിക്ഷ. BJP ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ്. ഇതാണ് വ്യത്യാസം. രണ്ട്, CPM vacant ആവുന്ന ആ പ്ലേസിലേക്ക് BJP KERALA ത്തിൽ പ്രവേശിക്കുമോ എന്നുള്ളതാണ്. ഇവിടെ BJP രണ്ട് മുന്നണികളുടെയും സ്പേസിലേക്ക് പ്രവേശിക്കുകയാണ്. കോൺഗ്രസിൻ്റെ അടിസ്ഥാന വോട്ട് BJPയിലേക്ക് വലിയ തോതിൽ നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്. ഒപ്പം CPMൻ്റെ വോട്ട് ബാങ്കിലേക്കും BJP പ്രവേശിച്ചിട്ടുണ്ട്. BJPക്ക് വലിയ തോതിൽ അനുകൂലമായിട്ടുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളൊരു പാർട്ടിയുടെ സംഘടനാ മെഷീനറിയുടെ ശക്തി എടുത്ത് പരിശോധിച്ചാൽ നിഷ്പക്ഷമായിട്ട് KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തി ഒരു വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകർക്ക് മനസ്സിലാകും, KERALA ത്തിൽ സുസംഘടിതമായിട്ടുള്ള ചട്ടക്കൂടുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒന്ന് CPM-ഉം രണ്ട് BJPയുമാണ്. സംഘടനാപരമായിട്ടുള്ള ശക്തിയുള്ളത്, ബൂത്ത് തലങ്ങളിൽ ഈ കമ്മിറ്റികളുള്ളത്, പ്രവർത്തനമുള്ളത്. കോൺഗ്രസ് ഒരാൾക്കൂട്ടാണ്. മുസ്ലിം ലീഗാണെങ്കിൽ ചില പ്രദേശങ്ങളിൽ ചില ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. KERALA കോൺഗ്രസ് കോട്ടയം പോലുള്ള സ്ഥലങ്ങളിൽ CPI പേരിന് മാത്രമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്, ദുർബലമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. മറുവശത്ത് KERALA ത്തിലെ സുസംഘടിതമായിട്ടുള്ള സംഘടനാ സ്വരൂപമുള്ള രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതൊന്ന് CPM-ഉം രണ്ട് BJPയുമാണ്. CPMൻ്റെ സംഘടനാ രൂപം ഏകദേശം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. BJP വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരികയാണ്. സ്വാഭാവികമായിട്ടും ഇന്നത്തെ തലമുറയുടെ ആസ്പിരേഷൻസ്, യുവതലമുറയുടെ ആസ്പിരേഷൻസ്, അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ, അവരുടെ സ്വപ്നങ്ങൾക്കനുസൃതമായി ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു ലീഡർഷിപ്പും ഒരു പാർട്ടിയും അത്തരം നയപരിപാടികളുമുള്ള പാർട്ടി അത് BJP ആണെന്ന് ഇന്നത്തെ യുവതലമുറയും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയുടെ രാഷ്ട്രീയ പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്, BJP ആണ്. KERALA ത്തിൻ്റെ ഭാവി BJPയിലാണ് എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, തൃശ്ശൂരും കൊല്ലത്തും കോഴിക്കോടുമൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് സാധിക്കും. തൃശ്ശൂർ കോർപ്പറേഷൻ BJPക്ക് ഭരിക്കാൻ സാധിക്കുന്ന കോർപ്പറേഷനാണ്. കൊല്ലം കോർപ്പറേഷൻ BJPക്ക് നിലവിൽ 6 കൗൺസിലർമാരുള്ള കോർപ്പറേഷനാണ്, BJPക്ക് ഭരിക്കാൻ സാധിക്കുന്ന കോർപ്പറേഷനാണ്. KERALA ത്തിൽ ഒട്ടേറെ മുനിസിപ്പാലിറ്റികളിൽ ഇപ്പോൾ പന്തളത്തും പാലക്കാടുമാണ് BJPയുടെ ഭരണമുള്ളതെങ്കിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ KERALA ത്തിലെ ഏറ്റവും ചുരുങ്ങിയതൊരു 30ഓളം മുനിസിപ്പാലിറ്റികളിലെങ്കിലും BJPക്ക് അനുകൂലമായിട്ടുള്ള ഭരണം ഉണ്ടാകുന്നത് ഒരു തർക്കവും വേണ്ട. നൂറുകണക്കിന് പഞ്ചായത്തുകളിൽ BJP ഭരണത്തിലെത്താൻ പോവുകയാണ്. മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും BJPയുടെ അംഗങ്ങളുണ്ടാകും. ആ രീതിയിലേക്ക് KERALA ത്തിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിൽ BJPയുടെ ഒരു വളർച്ചയാണ് അടുത്ത 2-3 വർഷത്തിൽ കാണാൻ പോകുന്നത്. ഈ 30% വോട്ടുള്ള അല്ലെങ്കിൽ 25% മേലെ വോട്ടുള്ള 60ഓളം നിയമസഭാ മണ്ഡലങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു ചെറിയ വേരിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ, ഒരു ചെറിയ സ്വിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഈ 60ഓളം നിയമസഭാ മണ്ഡലങ്ങളെ BJPക്ക് വിജയിക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ ഭൂരിപക്ഷം ഉണ്ടാവാൻ 72, 70 സീറ്റ് മതി. 70-71 സീറ്റിലേക്ക് BJPക്ക് അല്ലെങ്കിൽ BJPയുടെ നേതൃത്വം നൽകുന്നൊരു മുന്നണിക്ക് എത്തുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല, വളരെ പോസിബിളായിട്ടുള്ളൊരു കാര്യമാണ്. 20% എന്നൊരു ത്രഷോൾഡ് BJP പിന്നിട്ട് കഴിഞ്ഞു. അടുത്തൊരു ജമ്പ് അത് KERALA ത്തിൻ്റെ അധികാരത്തിലേക്കുള്ള ജമ്പാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് BJPയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയായിരിക്കും എന്നുള്ളത് ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കി കൂടുതൽ ചർച്ച ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.